തആല അൻഹു ഒരിക്കൽ വീട്ടിലേക്ക് കുറച്ച് മാവുമായി കടന്നു വരികയാണ്, ഭക്ഷണമുണ്ടാക്കാനാണ്. ജൂതന്റെ വീട്ടിൽ പോയി പണിയെടുത്തിട്ട് കിട്ടിയ കാശും കൊണ്ട് കുറച്ച് മാവ് വാങ്ങിച്ചിട്ട് എത്രയോ നാളുകൊണ്ട് പട്ടിണി കിടക്കുന്ന അരിയാഹാരം കഴിച്ചിട്ടില്ലാത്ത ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ മുമ്പിലേക്ക്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാരുടെ മുമ്പിലേക്ക് അലി റളിയല്ലാഹു തആല അൻഹു കുറച്ച് മാവുമായി കടന്നു വരികയാ. സഹോദരങ്ങളെ, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയ്ക്ക് വല്ലാത്ത സന്തോഷമായി. എത്രയോ നാളുകൊണ്ട് മക്കള് പട്ടിണി കിടക്കുകയാണ്, നല്ലതുപോലെ ആഹാരം കഴിച്ചിട്ട് എത്രയോ നാളുകളായി, എത്രയോ നാളുകൾ കൊണ്ട് ഈത്തപ്പഴത്തിന്റെ കഷണങ്ങൾ മാത്രമാണ് കഴിച്ചു കൊണ്ട് കിടക്കുക. മാവ് കുഴച്ചിട്ടൊരു റൊട്ടിയുണ്ടാക്കി തിന്നിട്ട് എത്രയോ നാളുകളായി. അതുകൊണ്ട് സന്തോഷമടക്കാൻ കഴിഞ്ഞില്ല ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയ്ക്ക്. ആ മാവ് വാങ്ങിച്ചു കൊണ്ടുപോയി അടുക്കളയിൽ കൊണ്ടുപോയി വെക്കുമ്പോ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഫാത്തിമ, ആ മാവിനെ നീ മൂന്ന് ഭാഗമാക്കണേ. ഒന്ന് ഇന്നത്തെ ദിവസം എടുക്കണേ, രണ്ടാമത്തെ ഭാഗം നാളത്തെ ദിവസത്തേക്ക് മാറ്റി വെക്കണേ, മൂന്നാമത്തെ ഭാഗം മറ്റന്നാളത്തേക്കും മാറ്റി വെക്കണേ. അങ്ങനെ മൂന്ന് ഭാഗമാക്കാൻ, മൂന്ന് ഓഹരിയാക്കാൻ അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ആ മാവ് മൂന്ന് ഭാഗമാക്കി ഓഹരിയാക്കി മാറ്റി വെക്കുന്നു. അതിലൊരു ഭാഗമെടുത്തിട്ട് മാവ് കുഴച്ച് റൊട്ടിയുണ്ടാക്കുന്നു. ആ സമയത്ത് അല്ലാഹുവിന്റെ പ്രവാചകരുടെ പ്രിയപ്പെട്ട മരുമകനായ അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിന്റെ മുൻഭാഗത്തേക്ക് ഒരു അനാഥ കുട്ടി വരുന്നു. ഒരു അനാഥ കുട്ടി വന്നിട്ട് വാതിലിൽ മുട്ടിയിട്ട് പറയുന്നു, ചോദിക്കുന്നു, അലിയ തങ്ങളെ, ഞങ്ങളെ ഒന്ന് സഹായിക്കുമോ? ഞാൻ വാപ്പയില്ലാത്ത കുട്ടിയാണ്, ഞാൻ ഒരു അനാഥ കുട്ടിയാണ്, വാപ്പയില്ലാതെ വളരുന്ന കുട്ടിയാണ്, എന്റെ ഉമ്മ പട്ടിണിയാണ്, സഹോദരങ്ങളെ പട്ടിണിയാണ്, എനിക്കെന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും തരുമോ എന്ന് ചോദിക്കുമ്പോ അലി റളിയല്ലാഹു തആല അൻഹ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് പറയുന്നു, ഫാത്തിമ, ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ആ മാവുണ്ടല്ലോ, ആ മാവങ്ങ് കൊണ്ടുവരിക, ഈ അനാഥ കുട്ടിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അത് കൊണ്ടുവന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ ആ അനാഥ കുട്ടിയുടെ കയ്യിൽ കൊടുക്കുന്നു. സന്തോഷവാനായി ആനന്ദത്തിന്റെ കണ്ണീര് ചൊരിച്ചുകൊണ്ട് ആ കുട്ടി മടങ്ങിപ്പോകുന്നു. രണ്ടാമത്തെ ഭാഗമെടുക്കുന്നു, നാളത്തേക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്ന രണ്ടാമത്തെ ഭാഗമെടുത്ത് കുഴച്ചുകൊണ്ടിരിക്കുമ്പോ, റൊട്ടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ, സുബ്ഹാനല്ലാഹ്, ഒരു സാധുവായ മിസ്കീനായ മനുഷ്യൻ വന്ന് അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുന്നു, അലി തങ്ങളെ സഹായിക്കണം, ഞാനൊരു സാധുവായ മനുഷ്യനാണ്, എന്റെ കുടുംബം എത്രയോ നാളുകൊണ്ട് ദാരിദ്ര്യത്തിലാണ്, എന്നെ സഹായിക്കണമെന്ന് പറയുമ്പോ അലി റളിയല്ലാഹു അൻഹു ഫാത്തിമയെ വിളിച്ചിട്ട് പറയുന്നു, ഫാത്തിമ, ആ രണ്ടാമത്തെ ഓഹരിയാകുന്ന മാവങ്ങ് കൊണ്ടുവാ, ഈ സാധുവായ മനുഷ്യന്റെ കയ്യിലോട്ടങ്ങ് കൊടു. ആ ഫാത്തിമ റളിയല്ലാഹു അൻഹാ കൊണ്ടുവന്ന് കൊടുത്തു. സഹോദരങ്ങളെ, ആഹ്ലാദത്തോടുകൂടി ആ മാവും കൊണ്ട് ആ സഹോദരൻ തിരിച്ചു പോകുന്നു. മൂന്നാമത് മറ്റന്നാളത്തേക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്ന ആ മാവെടുത്ത് കുഴക്കുന്നു. അലി തങ്ങളെ സന്തോഷത്തോടുകൂടി കാത്തിരിക്കുന്നു. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ രണ്ടുപേരും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പാത്രത്തിന്റെ മുമ്പിൽ എത്രയോ സമയം കൊണ്ട് കാത്തിരിക്കുകയാ. എത്രയോ നാളുകൊണ്ട് പട്ടിണി കിടക്കുന്ന മക്കള്, ഈത്തപ്പഴത്തിന്റെ കഷണങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് പട്ടിണി മാറ്റിയിരുന്ന മക്കള് ഒരു ദിവസമെങ്കിലും റൊട്ടി കഴിക്കാൻ പറ്റുമല്ലോ എന്ന് കരുതിക്കൊണ്ടതാ ഉമ്മയുണ്ടാക്കുന്ന ഫാത്തിമയുണ്ടാക്കുന്ന റൊട്ടിയും കഴിക്കാൻ വേണ്ടി പ്ലേറ്റും കഴുകി വെച്ചിട്ട് കാത്തിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഒരു തടവ് പുള്ളിയായ ജയിൽ പുള്ളിയായ മനുഷ്യൻ കടന്നു വരുന്നു. അലി തങ്ങളോട് ചോദിക്കുന്നു, അലി തങ്ങളെ, ഞാനൊരു ജയിൽ പുള്ളിയാണ്, എത്രയോ നാളുകൊണ്ട് ജയിൽവാസം അനുഭവിക്കുകയാണ്, അതിന്റെ പേരിൽ എന്റെ മക്കളും എന്റെ ഭാര്യയും കുടുംബവും എല്ലാം പട്ടിണിയിലാണ്, അവർ വല്ലാത്ത ദുർഗതിയിലാണ്, അവരെ ഒന്ന് സഹായിക്കണം, അവർക്കൊരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി സഹായിക്കണമെന്നോ അലി തങ്ങളോട് പറയുമ്പോ, എന്റെ സഹോദരങ്ങളെ, നമുക്ക് കഴിയുമോ? എത്രയോ നാളുകൊണ്ട് പട്ടിണി കിടക്കുന്നവരാണ്, നമുക്ക് കഴിയുമോ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിന്റെ ബാക്കിയല്ലാതെ നമ്മൾ കൊടുക്കാറുണ്ടോ? നമ്മൾ കഴിച്ചിട്ടല്ലാതെ നമ്മൾ കൊടുക്കാറുണ്ടോ? നമ്മൾ അതിന്റെ ബാലൻസ് അല്ലാതെ കൊടുക്കാറുണ്ടോ? നമ്മൾ കൊടുക്കാതെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ വിളിച്ചിട്ട് സഹോദരങ്ങളെ നമ്മുടെ വീട്ടിൽ ഫംഗ്ഷൻ നടത്തുമ്പോ അവരെ വിളിക്കാറുണ്ടോ? നോമ്പ് കടന്നു വരുന്നുണ്ടല്ലോ, റമദാൻ കടന്നു വരുന്നുണ്ടല്ലോ, വലിയ നേതാക്കന്മാരെയും രാഷ്ട്രീയ മേലാളന്മാരെയും വിളിച്ചിട്ടോ ഇഫ്താർ നടത്തുമ്പോ അതെടുത്ത് ഫോട്ടോ എടുത്തിട്ട് പത്രത്തിൽ കൊടുക്കുമ്പോ സഹോദരങ്ങളെ, നമുക്ക് എന്തോ ഒരു അഭിമാനമാണ്, നമുക്ക് എന്തോ ഒരു പ്രൗഢിയാണ്. പക്ഷേ എത്രയോ ആളുകളാണ് നോമ്പ് തുറക്കാൻ വകയില്ലാത്ത ആളുകൾ. ഈ മാണിക്കോത്തുള്ളപ്പോ സഹോദരങ്ങളെ, ഒരു സാധുവായ മനുഷ്യനെ വിളിച്ചിട്ട് ഇഫ്താർ നടത്താൻ നമ്മൾ തയ്യാറായാൽ ഇൻഷാ അല്ലാഹ് സഹോദരങ്ങളെ, പടച്ചവനായ തമ്പുരാൻ അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഫ്താർ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ജയിൽപ്പുള്ളിയായ മനുഷ്യൻ വന്ന് ചോദിക്കുമ്പോ അലി തങ്ങൾ ഫാത്തിമയോട് ഒരു പരാതിയും പരിഭവവും ഒരു സങ്കടവുമില്ലാതെ, ഒരു വിഷമവുമില്ലാതെ, ഒരു ആശങ്കയുമില്ലാതെ ഫാത്തിമയോട് പറയുന്നു, ഫാത്തിമ, ആ മാവിങ്ങ് കൊണ്ടുവരിക, ഈ തടവ് പുള്ളിയുടെ കയ്യിലോട്ട് കൊടുക്കുക. ഫാത്തിമ തടവ് പുള്ളിയുടെ കയ്യിൽ കൊടുക്കുന്നു. സഹോദരങ്ങൾ, അന്നത്തെ ദിവസവും 3 പേരും 4 പേരും പട്ടിണി കിടക്കുന്നു. വിശുദ്ധമായ ഖുർആൻ ഇറങ്ങുന്നു. സൂറത്തു ദഹ്റിലെ ഏതാനും ചില ആയത്തുകൾ. ഈ ആയത്തുകൾ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഈ പ്രവർത്തനം കൊണ്ട് ഇറങ്ങിയതാണ്. ഇന്നൽ അബ്റാറ യശ്റബൂൻ ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹാ കാഫൂറാ ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹ് യുഫജ്ജിറൂനഹാ തഫ്ജീറാ വയുത്ഇമൂന الطعام على حبه مسكينا ويتيما وأسيرا. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, വയുത്ഇമൂന الطعام അലാ ഹുബ്ബിഹി മിസ്കീനൻ, മിസ്കീനിന് ഭക്ഷണം കൊടുക്കുന്നവർ, വയതീമ അനാഥകൾക്ക് ഭക്ഷണം കൊടുക്കുന്നവർ, വാസീറ തടവ് പുള്ളികൾക്ക് ഭക്ഷണം കൊടുക്കുന്നവർ, നാളെ സ്വർഗത്തിലെ അരുവികളിൽ നിന്നും വെള്ളവും ഭക്ഷണവും കഴിക്കുകയും കുടിക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ. ഈ ആയത്തുകൾ അവതീർണമായത് അലി റളിയല്ലാഹു അൻഹുവിന്റെ ഈ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. ഓഹരി ചെയ്തു വച്ചിരുന്ന 3 ഭാഗം മാവും പാവപ്പെട്ടവർക്ക് സ്വദഖ ചെയ്യുകയാണ് അലി റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, അത്രയും ഈമാനും കരുത്തൊന്നും നമുക്കില്ല എങ്കിലും അല്പമെങ്കിലും ഈമാനും ആ ഒരു ധർമ്മബോധവും നമുക്കുണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.